ആറളം ഫാമിൽ റബ്ബർ മരം മുറിയിൽ വൻ കൊള്ളയെന്ന് ലേബർ യൂണിയൻ A I T U C secretary K T Jose ആരോപിച്ചു. ആറളം കാർഷിക ഫാമിലെ ആറാം ബ്ലോക്കിൽ റീപ്ലാന്റേഷനായി കാലാവധി കഴിഞ്ഞ റബ്ബർ മരങ്ങൾ സ്വകാര്യ വ്യക്തിക്ക് മരം ഒന്നിന് ഒരു തുക കണക്കാക്കി മുറിച്ചു കൊണ്ടുപോകുന്നതിന് നൽകിയിരുന്നു. കാലാവധി കഴിഞ്ഞ മരങ്ങൾ മുറിക്കുന്നതോടൊപ്പം ടാപ്പിങ്ങിന് അനുയോജ്യമായ മരങ്ങളും മുറിച്ചു കടത്തുന്നതായി Aralam farm labour union A I T U C secretary K T Jose ആരോപിച്ചു. ചില ഉദ്യോഗസ്ഥരും കരാറുകാരനും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമാണിതെന്നും മുറിച്ചു കൊണ്ടുപോകുന്ന മരത്തിന്റെ ലോഡിന് പണമടച്ച് രസീത് വാങ്ങിയാൽ മാത്രമേ പുറത്തു കൊണ്ടുപോകാൻ സാധിക്കൂ എന്നിരിക്കെ കഴിഞ്ഞ ദിവസം രണ്ട് ലോഡ് മരം പാസില്ലാതെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിൽ ചെക്ക് പോസ്റ്റിൽ ജീവനക്കാർ തടഞ്ഞതിനാൽ കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. സംഭവം വെളിച്ചത്തായപ്പോൾ പിന്നീട് പണമൊടുക്കി ലോഡ് കൊണ്ടുപോയതായും അദ്ദേഹം പറഞ്ഞു. ആറളം ഫാമിലെ കൊള്ള ചൂണ്ടിക്കാട്ടി മന്ത്രി ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതി നൽകിയതായും കെ ടി ജോസ് AJ NET ന്യൂസിനോട് പറഞ്ഞു.
ആറളം ഫാമിനകത്തെ ബ്ലോക്ക് ആറിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് റബ്ബർ മരങ്ങൾ ഉൽപ്പാദനക്ഷമത കഴിഞ്ഞതും റീപ്ലാന്റ് ചെയ്യേണ്ട പ്രദേശത്ത് ഉൾപ്പെട്ടതുമായ മരങ്ങൾ ഒരു മരത്തിന് നാലായിരത്തി അൻപത് രൂപ വെച്ച് മുറിച്ചു കൊണ്ടുപോകുന്നതിന് ടെൻഡർ കൊടുത്തിരുന്നു. ആ കരാറിനകത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇപ്പോൾ ഇതിനിടയിൽ തന്നെ രണ്ട് ഫുൾ ലോഡ് ലോറി പാസ് എടുക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും എന്നാൽ സെക്യൂരിറ്റി ഗാർഡ് അത് കണ്ടെത്തി അതിൻ്റെ പിന്നീട് നടപടികൾ പൂർത്തീകരിച്ച് ആ വാഹനം കടത്തി. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന കൊള്ള നടക്കുന്നു എന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന മുറിച്ചു കൊണ്ടുപോയ മരത്തിനകത്ത് ഫാമിൻ്റെ കണക്ക് പ്രകാരം ഉണ്ടാകേണ്ട മരങ്ങളിലകത്ത് ഏകദേശം അറുന്നൂറോളം മരങ്ങൾ കാണാനില്ല. അല്ലെങ്കിൽ മുറിച്ചു കൊണ്ടുപോയ ആ മരങ്ങളുടെ തുക ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ഫാമിന് ലഭിക്കേണ്ടുന്നതും ഈ പണത്തിൻ്റെ ജി എസ് ടി സർക്കാരിൻ്റെ നികുതി വരുമാനത്തിലേക്ക് വരേണ്ടതുമായ ആ പണം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥരും കരാറുകാരും തമ്മിലുള്ള അവിഹിത ബന്ധത്തിൻ്റെ ഫലമായി ഈ മരങ്ങൾ അറുന്നൂറോളം മരങ്ങളുടെ ഇത് കാണാതെയാണ് ഉള്ളത്. അതിനേക്കാളേറെ ആറളം ഫാമിൻ്റെ അധികൃതരും കരാറുകാരും തമ്മിൽ യോജിച്ച് ഫാമിനകത്ത് മരം മുറിക്കേണ്ടുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മരങ്ങൾക്ക് നമ്പർ ഇട്ടതിനകത്ത് തന്നെ വണ്ണമുള്ള മരങ്ങൾ ഈ മരം മുറിക്കുന്നതിന് യോഗ്യതയല്ല എന്ന് രേഖ ആ നമ്പർ മായ്ക്കുകയും മായിച്ച് അത് അതായത് എണ്ണത്തിൽ കൂട്ടാത്ത മരങ്ങളായി മാറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയും ആ എന്നിട്ട് ആ മരം തന്നെ ഇത് അതായത് വില അടയ്ക്കേണ്ടാത്ത ആയിരത്തോളം മരങ്ങളുണ്ട് പഴയ പാഴ്മരങ്ങൾ എന്ന നിലയിൽ ഉൾപ്പെടുക. അതിനകത്ത് നല്ല മരങ്ങൾ ഉൾപ്പെടുത്തി ആ മരങ്ങളും ഇവർ മുറിച്ചു കൊണ്ടുപോയി കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെ കടുത്ത അനീതി, ആദിവാസി ഫണ്ട് പരസ്യമായി കൊള്ളയടിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്നാമത് സാമ്പത്തികമായി തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നതിന് ദൈനംദിന ആവശ്യങ്ങൾക്ക് കഷ്ടപ്പെടുന്ന ആറളം ഫാമിനകത്ത് ഇരുപത്തിനാല് ലക്ഷം രൂപ ലഭിക്കേണ്ടുന്ന ഇരുപത്തിനാല് ലക്ഷം രൂപയോളം ലഭിക്കേണ്ടുന്ന ആ മരങ്ങളുടെ ആണ് ഇപ്പോൾ ഇത് അത് അഞ്ചു മണിക്ക് ശേഷം മുറിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം. ഇതിനിടയ്ക്ക് സെക്യൂരിറ്റി ഓഫീസർ മരം മുറിക്കുന്നത് അവിടെ കണ്ടപ്പോൾ അഞ്ചു മണിക്ക് ശേഷം മുറിക്കാൻ പാടില്ലെന്നാണ് നിയമം. എന്നാൽ അപ്പോഴും ആ സെക്യൂരിറ്റി ഓഫീസർ കണ്ട് കാണുമ്പോൾ പോലും മരം മുറിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ് ഏഹ്, മനസ്സിലാക്കുന്നത്. അപ്പം ഇങ്ങനെ നടക്കുന്ന, പരസ്യമായി നടക്കുന്ന, ഫാമിന് ലഭിക്കുന്ന, സാമ്പത്തികമായി ദുരിതത്തിലാകുന്ന ഒരു ആറളം ഫാമിനകത്ത് ലഭിക്കേണ്ടുന്ന പണം ആദിവാസികളുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ സ്ഥാനത്ത് ആദിവാസി ഫണ്ട് തന്നെ കൊള്ളയടിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതീവ ഗുരുതരമായ ഈ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിന് ആറളം farm labour union A I T U C പരാതി അയച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ബന്ധപ്പെട്ട അധികൃതർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.